20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും മികച്ച ക്ലബായി തിരഞ്ഞെടുക്കപ്പെട്ടത് അവരെയാണ്. പഴങ്കഥകൾക്കും പരിഹാസങ്ങൾക്കുമപ്പുറം 15 ചാമ്പ്യൻസ് ലീഗ് കിരീടമെന്നത് അപൂർവമായ നേട്ടം തന്നെയാണ്. കൂടാതെ മറ്റനേകം ട്രോഫികൾ നിറഞ്ഞു നിൽക്കുന്ന ക്യാബിൻ മറ്റേത് ക്ലബിനെയും അസൂയപ്പെടുത്തും. തന്ത്രങ്ങൾക്കും പദ്ധതികൾക്കുമപ്പുറം വിജയമെന്ന ലക്ഷ്യത്തിലേക്ക് മരിച്ചിട്ടായാലും അവസാന നിമിഷമെങ്കിലും എത്തുകയെന്ന തിരിച്ചുവരവിന്റെ ക്ലബാണത്. 2024-ൽ വീണ്ടും ഒരു UCL കിരീടമുയർത്തി 2025-ലേക്ക് കാലെടുത്തു വെക്കുമ്പോൾ റയൽ ആരാധകർ വിജയകഥകളുടെ തുടർച്ചയാണ് ആഗ്രഹിച്ചത്. കഴിഞ്ഞ സീസണിലെ മികച്ച പ്രകടനത്തിന്റെ ഫലമായി ലഭിച്ച രണ്ട് ഫൈനലുകളോടെയാണ് ഈ സീസണിന് തുടക്കമായത്. യുവേഫ സൂപ്പർ കപ്പും ഇന്റർ കോണ്ടിനെന്റൽ കപ്പും നേടിയപ്പോൾ ഇത്തവണയും മാഡ്രിഡിലെ ട്രോഫി ക്യാബിൻ നിറയുമെന്ന് പെരസടക്കം ഓരോ മാഡ്രിഡ് ആരാധകരും കരുതി കാണണം. എന്നാൽ പിന്നീട് സംഭവിച്ചത് അവർ ഒരിക്കലും ആഗ്രഹിച്ചതായിരുന്നില്ല. ക്ലബ്ബ് കരുതിയ പോലെ ക്ലച്ച് പിടിച്ചില്ല. വർഷങ്ങളായി കാത്തിരുന്ന് തങ്ങളുടെ കൂടാരത്തിലെത്തിച്ച കിലിയൻ എംബാപ്പെ, വിനീഷ്യസ്, റോഡ്രിഗോ തുടങ്ങിയ മുന്നേറ്റം, ജൂഡ് ബെല്ലിംഗ്ഹാം, വാൽവർദെ, ചൗമേനി, ലൂക്ക മോഡ്രിക് തുടങ്ങിയവരുടെ മധ്യനിര ഇവയെല്ലാം ഉണ്ടായിട്ടും കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കാൻ റയലിനോ ടീമിനോ സാധിച്ചില്ല. കിരീടങ്ങളുടെ കൊടുമുടിയിൽ എത്തുമെന്ന് നനച്ച റയൽ പക്ഷേ തളരുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ഇക്കഴിഞ്ഞ കോപ്പ ഡെൽ റേ ഫൈനലും സൂപ്പർ കപ്പ് ഫൈനലും അടക്കം തുടർച്ചയായ രണ്ട് എൽ ക്ലാസിക്കോ പരാജയങ്ങൾ. ലാലിഗ അവസാനിക്കാനിരിക്കെ ഇപ്പോഴും രണ്ടാം സ്ഥാനത്താണ് തുടരുന്നത്. ചാമ്പ്യൻസ് ലീഗിൽ ആർസണലിനോട് ദയനീയമായി പരാജയപ്പെട്ട് സെമി കാണാതെ പുറത്താകുന്നു. റയലിനെ പോലൊരു ടീം ഒരു സീസണിൽ തളരുമ്പോഴേക്കും വിമർശനങ്ങൾ തുടരെ വരുന്നത് അവർ തന്നെ സെറ്റ് ചെയ്ത് വെച്ച വിന്നിംഗ് മാർജിൻ ഉള്ളത് കൊണ്ടാണെന്നത് സത്യം തന്നെ. എങ്കിലും ഏവരും കരുതിയ പോലെ ഈ സീസണിൽ റയൽ ആധിപത്യം ഇല്ലാതെ പോയത് എന്തുകൊണ്ടാകും? അതിൽ ആദ്യമായി എണ്ണേണ്ടത് പരിക്കിനെ തന്നെയാണ്. റയലിന്റെ ഫസ്റ്റ് ലെവലിലെ സെന്റർ ബാക്കുകളായ അലാബയും മിലിറ്റാവോയും അവൈലബിൾ ആയിരുന്നില്ല. അലാബ തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് തിരിച്ചു വന്നത്. എങ്കിലും താരം മോശം ഫോമിലുമായിരുന്നു. ഒരു ടീമിന്റെ പ്രതിരോധത്തിലെ രണ്ട് നെടും തൂണുകളായ സെന്റർ ബാക്കുകൾ പരിക്കേറ്റ് പിന്മാറുമ്പോൾ സ്വാഭാവികമായും താളം തെറ്റും. അങ്ങനെയാണ് റോഡ്രിഗറും പിന്നെ യങ് ടാലന്റായ അസെൻസിയോയും ടീമിൽ സ്ഥിര സാന്നിധ്യമായി മാറുന്നത്. അപ്പോഴേക്കും വലത് വിങ്ങിൽ ടീമിന്റെ പ്രധാന മത്സരങ്ങളിലെല്ലാം മികച്ച ക്രോസുകൾ കൊണ്ട് നിറഞ്ഞു നിന്ന കർവഹാൽ പരിക്കേറ്റ് മടങ്ങി. ആ പൊസിഷനിൽ യഥാർത്ഥത്തിൽ ഡിഫൻഡേഴ്സ് അല്ലാത്ത വാൽവർദെയും ലുക്കാസ് വാസ്കസുമാണ് കളിച്ചത്. വാസ്കസിന്റെ പിഴവിൽ റയൽ ഗോളുകൾ വഴങ്ങിയിട്ടുമുണ്ട്. ഇടത് വിങ്ങിൽ പ്രതിരോധത്തിൽ ഫെർലൻ മെൻഡി പലപ്പോഴും നിരാശപ്പെടുത്തി. ഒരു കൃത്യമായ തീരുമാനം പലപ്പോഴും പരീക്ഷണമെന്നപ്പോൾ ഫ്രാൻ ഗാർഷ്യയും മെൻഡിയും ഇടത് വിങ്ങിൽ കളിക്കേണ്ടി വരുന്നുണ്ട്. അങ്ങനെ പ്രതിരോധത്തിൽ വന്ന പരിക്കുകൾ മൂലം റയലിന് പരിചയസമ്പന്നരായ താരങ്ങളെ നഷ്ടമാക്കി.
കാർലോ അഞ്ചലോട്ടിയാണെങ്കിൽ എക്സ്പീരിയൻസ്ഡായ താരങ്ങളിൽ വിശ്വാസമർപ്പിക്കുന്ന ഒരു മാനേജറാണ്. പകരക്കാരായി വന്നവരൊന്നും ആർക്കും പകരമാവില്ല എന്നതാണ് അയാളുടെ പോളിസി. റൗൾ അസെൻസിയോ മാത്രമാണ് അതിനൊരു അപവാദം. ഏതൊരു ലീഗും ചാമ്പ്യൻഷിപ്പും ജയിക്കാൻ പ്രതിരോധം കെട്ടുറപ്പുള്ള ഒന്നാവണം. എന്നാൽ തുടക്കം മുതലേ പരിക്കും മറ്റു പൊസിഷനുകളിലെ പ്രശ്നവും ഫോമില്ലായ്മയും റയലിനെ വലക്കുന്നുണ്ട്. അപ്രതീക്ഷിതമായി ഈ പരീക്ഷണം ശരിക്കും തിരിച്ചടിയായി. ഡിഫൻസിൽ ഒരു പുതിയ സൈനിങ്ങിന് പെരസ് ഒരുങ്ങിയിട്ടില്ല. അഞ്ചലോട്ടിയാണെങ്കിൽ അക്കാദമിയിൽ വിശ്വസിച്ചിട്ടില്ല. പകരം സീനിയർ താരങ്ങളെ അവരുടെ പൊസിഷൻ മാറ്റി അണിനിരത്താനുള്ള തീരുമാനം എതിരാളികൾക്ക് അനുഗ്രഹമായി. കോപ്പ ഡെൽ റേ ഫൈനൽ കഴിയുമ്പോൾ വരുന്ന വാർത്തകളനുസരിച്ച് നിലവിൽ മാഡ്രിഡിന്റെ എന്റയർ ഡിഫൻസ് ലൈൻ പരിക്കിലാണ്. റൂഡിഗർ, മെൻഡി, അലാബ, വാസ്കസ് ഒന്നും ഇനിയുള്ള ക്രൂഷ്യൽ മാച്ചിൽ റയലിന് വേണ്ടി കുപ്പായം അണിയില്ല. പലരും മാസങ്ങളായും വർഷങ്ങളായുമുള്ള പരിക്ക് വകവെക്കാതെ ഇറങ്ങാൻ നിർബന്ധിതരായിരുന്നു എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. മറ്റൊരു പ്രധാന കാരണം ടാക്ടിക്സ് ഇല്ലായ്മയും കോച്ചിന്റെ പിഴവുകളും തന്നെയാണ്. കാർലോ അഞ്ചലോട്ടി എന്ന ചാണക്യൻ ലോക ഫുട്ബോളിലെ ഏറ്റവും അധികം കിരീടം നേടിയ സക്സസ്ഫുൾ മാനേജർമാരിൽ ഒരാളാണ് എന്ന് ഞാൻ ആദ്യമേ പറയട്ടെ. റയൽ മാഡ്രിഡ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച പരിശീലകനാണ് അയാൾ. പക്ഷേ ഈ സീസണിൽ അദ്ദേഹത്തിനും പിഴവ് വന്നു എന്ന് വേണം കരുതാൻ. റയലിന്റെ ഫുട്ബോൾ ഫിലോസഫി ഫോളോ ചെയ്യുന്ന മാനേജർ തന്നെയാണ് കാർലോ. ടാക്ടിക്സ് എന്നതിനപ്പുറം ഇൻഡിവിജ്വൽ ബ്രില്യൻസിനെ ആശ്രയിക്കുന്ന മാൻ മാനേജ്മെന്റ് ചെയ്യുന്ന ഒരാളാണ് അയാൾ. റയൽ പോലെ നിരവധി സൂപ്പർ സ്റ്റാർ തിളങ്ങി നിൽക്കുന്ന ടീമിൽ ഇതുവരെ ആ തന്ത്രം വിജയിച്ചിരുന്നു. പക്ഷേ യാതൊരു പ്ലാനുകളുമില്ലാതെ സ്ഥിരതയില്ലാതെ കളത്തിലിറങ്ങുമ്പോൾ ഇത്തവണ അത് വിജയിച്ചില്ല. ഡിഫൻസ് അമ്പെ പരാജയമായിരുന്നു. ചിലപ്പോൾ പ്രസ്സിങ്ങിനും സിറ്റിംഗ് ബാക്കിനുമിടയിൽ അനിശ്ചിതത്വത്തിൽ മാഡ്രിഡ് ഡിഫൻസ് പകച്ചു. എതിരാളികളുടെ നീക്കത്തിനനുസരിച്ച് ടീം ഗെയിം നിർമ്മിക്കുകയും കൗണ്ടർ അറ്റാക്ക് എന്നല്ലാതെ കൃത്യമായ ഗോൾ സ്കോറിംഗ് പദ്ധതികളില്ലാതെ റയൽ ഇറങ്ങിയപ്പോൾ ഇത്തവണ എതിരാളികൾ അതെല്ലാം മനസ്സിലാക്കിയിരുന്നു. അല്ലെങ്കിൽ ഇത്തവണ റയലിന്റെ വീക്ക്നെസ് അവർ കണ്ടെത്തിയിരിക്കുന്നു. അത്രമേൽ പരിക്കുകൾ പിടികൂടിയിട്ടും ആർദ ഗുള്ളറിനെയും എൻട്രിക്കിനെയും പോലെയുള്ളവരെ കാർലോ വേണ്ടവിധം ഉപയോഗിച്ചില്ല എന്ന് വേണം കരുതാൻ. മികച്ച പ്രകടനം നടത്തിയിട്ടും അവർക്ക് ലഭിച്ച മിനിറ്റുകൾ ആ പിഴവ് ചൂണ്ടിക്കാണിക്കുന്നു. ഒപ്പം ഒരുപാട് താരങ്ങളുള്ള ടീമിനെ കൃത്യമായ ദിശ നിർണ്ണയിക്കാതെ എല്ലാ തവണയും ചെയ്യുന്ന പോലെ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് കൊണ്ട് കളി ജയിക്കാൻ കാത്തിരുന്നപ്പോൾ ഇത്തവണ അത് വിജയിച്ചില്ല. റയലിന്റെയും ഫുട്ബോളിന്റെയും തന്നെ ലെജൻഡാണ് കാർലോ അഞ്ചലോട്ടി. പക്ഷേ ഈ സീസണിൽ അദ്ദേഹത്തിനും കണക്ക് കൂട്ടലുകൾ പിഴച്ചു. മറ്റൊരു പ്രധാന പ്രശ്നം മിഡ്ഫീൽഡാണ്. സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ അടക്കമുള്ള വൻ താരങ്ങൾ വിട പറഞ്ഞിട്ടും കുലുങ്ങാത്ത മാഡ്രിഡ് പക്ഷേ ആ എട്ടാം നമ്പറുകാരൻ പൊടുന്നനെ വിരമിച്ചപ്പോൾ മധ്യനിരയിൽ പതറുന്നുണ്ട്.
ക്രൂസ് വിടവാങ്ങിയ വിടവ് ഇന്നും അടയാതെ നിൽക്കുന്നുണ്ട്. കളി നിയന്ത്രിച്ചു നിർത്താനോ ഗെയിം ടെമ്പോ കൺട്രോൾ ചെയ്യാനോ ഇന്ന് മാഡ്രിഡിൽ ആളില്ല. ഡിഫൻസ് ഭേദിച്ച് മുന്നേറ്റത്തിലേക്ക് അയാളുടെ പെർഫെക്ഷനിൽ പന്ത് നൽകാൻ എല്ലായ്പ്പോഴും സാധിക്കുന്നില്ല. ജൂഡ് ബെല്ലിംഗ്ഹാം ഒരു പ്രതീക്ഷയാണ്, പക്ഷേ ഒരാൾക്കൊറ്റക്ക് എങ്ങനെ പൊരുതാനാണ്? കമവിംഗയും ചൗമേനിയും പലപ്പോഴും പരിക്കിൽപ്പെടുകയും ഓഫ് പൊസിഷനിൽ കളിക്കേണ്ടി വരികയും മറ്റു ചിലപ്പോൾ ഫോം ഔട്ടാവുകയും ചെയ്യുന്നുണ്ട്. മോഡ്രിച്ച് ഇപ്പോൾ ആ പഴയ യങ് മോഡ്രിച്ച് ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ മധ്യനിരയിലെ നിയന്ത്രണം റയലിന്റെ കയ്യിൽ നിന്നും കൈവിട്ടു പോയിരിക്കുന്നു. കിലിയൻ എംബാപ്പെ കൂടെ മാഡ്രിഡിൽ ലാൻഡ് ചെയ്താൽ ലോകം കിടുങ്ങുമെന്ന് പലരും പറഞ്ഞപ്പോഴും ചിലർ വാണിംഗ് തന്നതാണ്. പറഞ്ഞ പോലെ വിനിയും റോഡ്രിഗോയും അടങ്ങുന്ന മുന്നേറ്റത്തിലേക്ക് എംബാപ്പ വന്നപ്പോൾ കാർലോക്ക് പൊസിഷൻ പരീക്ഷണം ചെയ്യേണ്ടി വരുന്നുണ്ട്. ഒരു നമ്പർ 9 സ്ട്രൈക്കർക്ക് പകരം വീണ്ടും വന്നത് ഒരു ലെഫ്റ്റ് വിങ്ങറാണ്. വിനിയുടെയും എംബാപ്പയുടെയും മികവ് അതോടെ മെല്ലെ മെല്ലെ മങ്ങിത്തുടങ്ങി. ഒപ്പം റോഡ്രിഗോയും മെല്ലെ ഫോം ഔട്ടായി തുടങ്ങിയിട്ടുണ്ട്. ബെൻസെമക്കും ജൊസേലുവിനും ശേഷം ഒരു ഗോൾ പോച്ചർ റയലിന് വന്നിട്ടില്ല. എംബാപ്പയെ ഒരു പ്രോപ്പർ സ്ട്രൈക്കറായി മാറ്റാനുള്ള ശ്രമങ്ങൾ തീർന്നു വരുമ്പോഴേക്കും മിക്ക കളികളിലും റയലിന്റെ പതനം കണ്ടു കഴിഞ്ഞിരിക്കുന്നു. കൂടാതെ ഇത്രയധികം നേട്ടങ്ങളുള്ള ടീമിൽ ഇത്രയും താരങ്ങൾ വരുമ്പോഴുള്ള ഹൈ എക്സ്പെക്ടേഷൻ ടീമിലെ താരങ്ങളുടെ പ്രകടനത്തെ ബാധിച്ചിരിക്കാം. ഒപ്പം ടീമിനകത്തെ ഒത്തിണക്കവും ചിലപ്പോൾ വേണ്ട വിധത്തിൽ ഉപയോഗം ഉണ്ടാകില്ല. കാർലോ ടീം വിടാനിരിക്കെ കോച്ചിന്റെ താല്പര്യം മാനിച്ച് കളിക്കാരെയും സ്പോർട്ടിംഗ് സ്റ്റാഫിനെയും പെരസ് വാങ്ങിക്കാത്തതാണ് കാരണമെന്ന നരേറ്റീവും നിലവിലുണ്ട്. ഏതായാലും റയൽ മാഡ്രിഡിന്റെ ഈ സീസൺ നിരാശയുടേതാണ്. അതിന് പല കാരണങ്ങളും ഉണ്ടാകാം. പക്ഷേ അവർ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കാം. അതാണല്ലോ അവരുടെ പതിവ്. അതൊരു മത്സരത്തിലല്ലെങ്കിൽ അടുത്ത സീസണിലുമാകാം.